വിഖ്യാതനായ പക്ഷി നിരീക്ഷകൻ ശ്രീ ഇന്ദുചൂഡന്റെ ജന്മശതാബ്ദി വർഷമാണ് 2023. പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിൽ 1923 ഏപ്രിൽ 15-ന് ജനിച്ച അദ്ദേഹം കേരളത്തിലെ വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. 1978 തലശ്ശേരി ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പലായി സർവീസിൽ നിന്ന് വിരമിച്ചു. 1958 കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം പ്രസിദ്ധപ്പെടുത്തിയത്. 6.5 പതിറ്റാണ്ടിനു ശേഷം ഇന്നും ഈ മേഖലയിലെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം ഈ കൃതി തന്നെയാണ്. ദീർഘദർശിയായ ശ്രീ NV Krishna Warrier Mathrubhumi പത്രാധിപരായിരിക്കെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് induchoodan ഈ ലേഖനങ്ങൾ ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി എഴുതി തുടങ്ങിയത്. 5-6 കൊല്ലം കൊണ്ട് 100ഓളം ലേഖനങ്ങൾ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു. അവ സമാഹരിച്ച് പുസ്തകമാക്കാൻ പ്രേരിപ്പിച്ചതും NV തന്നെയാണ്. ഒരു പഠനഗ്രന്ഥം എന്ന നിലയിൽ ഗഹനവും ഗംഭീരവുമാണ് കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം. ചിറകുള്ള ചങ്ങാതിമാരെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്തെഴുതിയ ഈ ശാസ്ത്രഗ്രന്ഥം മനോഹരമായ മലയാള ഗദ്യഭാഷയുടെ ഉത്തമോദാഹരണം കൂടിയാണ്. ആഴവും തെളിച്ചവുമുള്ള ഗദ്യം. ശാസ്ത്രപഠിതാക്കൾ മാത്രമല്ല, സാഹിത്യ കുതികികളും അനിവാര്യമായും വായിച്ചിരിക്കേണ്ടതാണ് ഈ പുസ്തകം. induchoodan മാഷിൻ്റെ ജന്മശതാബ്ദി വർഷത്തിൽ കേരളത്തിലെ പക്ഷികളുടെ ആദ്യ അധ്യായം വായിച്ചവതരിപ്പിച്ച് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കാക്കയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ അദ്ദേഹം വിവരിക്കുന്നത്. നമുക്ക് ചിരപരിചിതമായ ഈ പക്ഷിയെക്കുറിച്ച് 6 പേജുകൾ. വളരെ അടുത്തെങ്കിലും അകലെ നിൽക്കുന്ന കാക്കയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്നത് വിസ്മയത്തോടെ മാത്രമേ നമുക്ക് വായിക്കാനാവൂ. പുസ്തകത്തിലേക്ക് ആദരപൂർവം. കാക്കകൾ. 1. ബലിക്കാക്ക, ജംഗിൾ ക്രോ. ദേഹമാസകലം തിളക്കമുള്ള കറുപ്പ്, എങ്ങും ചാരനിറമില്ല. കൊക്കും ദേഹവും പേനക്കാക്കയുടേതിനേക്കാൾ വലിയത്. 2. പേനക്കാക്ക, ഹൗസ് ക്രോ. തലയും കഴുത്തും ചാരനിറം, മുഖം, താടി, തൊണ്ട എന്നിവയും ദേഹത്തിൻ്റെ മറ്റു ഭാഗങ്ങളും കറുപ്പ്. കേരളത്തിൽ ഈ രണ്ടു തരം കാക്കകൾ മാത്രമേയുള്ളൂ. കാക്കയെ കേരളീയർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശൈശവത്തിൽ നാം പക്ഷി എന്നാദ്യം തിരിച്ചറിയുന്നത് തന്നെ കാക്കയെയാണ്. സർവവ്യാപിയും നിർഭയനും മനുഷ്യാശ്രിതനുമാകയാൽ അതിനെ പരിചയപ്പെടാതെ ജീവിക്കുക സാധ്യമല്ല. എങ്കിലും അനേകം പേർക്ക് നമ്മുടെ രാജ്യത്ത് എത്ര തരം കാക്കകളുണ്ടെന്നോ അവയുടെ ജീവിത രീതി എന്തെന്നോ ചിന്തിക്കുവാൻ ഇടവന്നിരിക്കില്ല.
ജന്തുശാസ്ത്രത്തിൽ ബിരുദമെടുത്ത ഒരു സ്നേഹിതൻ പേനക്കാക്ക ബലിക്കാക്കയുടെ ഭർത്താവാണെന്നും ഇവയുടെ വർണ്ണവ്യത്യാസം ലിംഗഭേദത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ദൃഢമായി വിശ്വസിച്ചിരുന്നു. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ തീരെ അസാധാരണമല്ല. അതിനാൽ ആദ്യം തന്നെ രണ്ടു ജാതി കാക്കകളുടെയും വ്യത്യാസത്തെ ഒന്നുകൂടി ആവർത്തിച്ചു പറയാം. പേനക്കാക്കയും ബലിക്കാക്കയും രണ്ടും വെവ്വേറെ ജാതിക്കാരാണ്. അവ തമ്മിൽ ഏറ്റവും പ്രധാനമായ വ്യത്യാസം നിറത്തിലാണ്. പേനക്കാക്കയ്ക്ക് മാത്രമേ തലയിലും കഴുത്തിലും ചാരം പൂശി കാണുന്നുള്ളൂ. രണ്ടു ജാതിക്കാരുടെയും ദേഹത്തിലുള്ള കറുപ്പിൽ നീല, ഊത എന്നീ നിറങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നു എന്നത് അവയുടെ മേൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ മനസ്സിലാവും. കാക്കകളെ മറ്റു യാതൊരു പക്ഷികളുമാണെന്ന് തെറ്റിദ്ധരിച്ചു പോകുവാനിടയില്ല. ബലിക്കാക്കയെപ്പോലെ ദേഹം മുഴുവനും കറുത്ത വേറൊരു പക്ഷി ആൺകുയിലാണ്. കാകകൃഷ്ണ പികകൃഷ്ണ കോഭേദ പിക കാകയോ എന്ന് ചോദിച്ച ശേഷം അവ തമ്മിൽ വസന്തകാലത്ത് മാത്രമേ വ്യത്യാസം കാണുകയുള്ളൂ എന്ന് കൽപ്പിച്ച കവി അക്ഷന്തവ്യമായ അതിശയോക്തിയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ബലിക്കാക്കയുടെ തടിയോ അതിനുള്ള പോലെ ഒരു വൻ കൊക്കോ കുയിലിനില്ല. കുയിൽ കൃശഗാത്രനാണ്. അവൻ്റെ ദ്രുതഗതിയിലുള്ള പറക്കലും മെയ്യൊഴുക്കും കാക്കയ്ക്കില്ല. കാക്കയെപ്പോലെ സധൈര്യം മനുഷ്യനുള്ള സ്ഥലത്തിരിപ്പാനോ അവൻ്റെ ഉച്ഛിഷ്ടം തിന്നുവാനോ കുയിലൊരുങ്ങുകയുമില്ല. നാണക്കുടുക്കയായ കുയിൽ മനുഷ്യദൃഷ്ടിയിൽ നിന്നൊഴിഞ്ഞു പോകുവാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. ബലിക്കാക്കയുടെയും പേനക്കാക്കയുടെയും സ്വഭാവത്തിൽ വലിയ വ്യത്യാസമില്ല. ഇരു കൂട്ടരും സാമൂഹ്യ ജീവികളാണ്. മിക്ക സമയത്തും ഇവയെ കൂട്ടങ്ങളായാണ് കാണുക. ജാതി വ്യത്യാസമുണ്ടെങ്കിലും ഒരു കൂട്ടത്തിൽ തന്നെ പേനക്കാക്കയെയും ബലിക്കാക്കയെയും കാണാം. ഇതായിരിക്കാം ഇവ ഒരേ ജാതിയിലെ പൂവനും പിടയുമാണെന്ന തെറ്റിദ്ധാരണയ്ക്കു കാരണം. കാക്കയുടെ സാമർഥ്യത്തെയും ദുസ്സാമർഥ്യത്തെയും കുറിച്ച് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അടുക്കളയിൽ കടന്ന് മോഷ്ടിക്കുന്നതിനും കുട്ടികളുടെ കയ്യിലുള്ള പലഹാരങ്ങൾ തട്ടിയെടുക്കുന്നതിനും പ്രത്യേക വാസനയുള്ള കാക്കയുടെ കുസൃതികൾ കണ്ട് അത്ഭുതപ്പെടാത്തവരുണ്ടോ? മറ്റു പക്ഷികൾക്കെല്ലാം ഭയമുള്ള നായയെ കൂടി കാക്കയ്ക്ക് പുച്ഛമാണ്. രണ്ടു കാക്കകൾ ഒത്തുചേർന്ന് നായയുടെ വാലിലും തലയിലും മാറി മാറി കൊത്തി അവൻ്റെ ആഹാരം കവർന്നുകൊണ്ടു പോകുന്നത് അസാധാരണമല്ല. കൗശലക്കാരനായ കാക്ക പലപ്പോഴും വീണ്ടു വിചാരം കാണിക്കാറുണ്ട്. ആവശ്യത്തിലധികം ഭക്ഷണം കണ്ടെത്തിയാൽ അധികമുള്ളത് വല്ല സ്ഥലത്തും ഒളിച്ചു വയ്ക്കും. ഓലമേഞ്ഞ പുരകൾ, വാഴയുടെ മൂട്ടിലുള്ള കുഴികൾ എന്നിവയൊക്കെ കാക്കയ്ക്ക് കലവറയാണ്. ഈ സ്ഥലങ്ങളിൽ ഭക്ഷണം തിരികെ വെച്ച ശേഷം പലപ്പോഴും ചുറ്റുമുള്ള ചപ്പുകൊണ്ട് തൻ്റെ സംഭരണിയെ മറച്ചു വയ്ക്കുന്ന പതിവുമുണ്ട്.
കാക്കയ്ക്ക് കെട്ടുകഥകളിലെ പാമ്പിനെപ്പോലെ പകയും പഴഞ്ചൊല്ലിലെ ആനയുടെ ഓർമ്മശക്തിയും ഉണ്ടെന്നുള്ളത് പലരെയും സ്വന്തം അനുഭവം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പേരെടുത്ത പക്ഷി ഫോട്ടോഗ്രാഫറായ EHN Lowther ഇന്ത്യയിൽ ഒരു പക്ഷി ഫോട്ടോഗ്രാഫർ എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് ഒരു കാക്കയുടെ പക കാരണം ജീവിതം തന്നെ ദുസ്സഹമായതായി പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇത് വായിക്കുന്ന നിങ്ങൾക്കും കാക്കയുടെ ബുദ്ധിശക്തിയെയും ഈർഷ്യയെയും വെളിപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ടായിരുന്നിരിക്കാം. മനുഷ്യ സമുദായങ്ങളെ ആശ്രയിച്ച് ജീവിക്കുവാൻ താൽപ്പര്യമുള്ള കാക്കയെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമാണ് ഏറ്റവും അധികമായി കാണുന്നത്. കാട് വെട്ടിത്തെളിച്ച് പുതിയ താവളങ്ങൾ തുടങ്ങുന്ന മനുഷ്യരുടെ പിന്നാലെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി കാക്കകളുമുണ്ടാവും. ഈ കൂട്ടുകെട്ടുകൊണ്ടുള്ള ഗുണം കാക്കയ്ക്ക് മാത്രമല്ല. കാക്ക മനുഷ്യരെ അനുഗമിക്കുന്നത് വെറും സ്വാർത്ഥം കൊണ്ടായിരിക്കാമെങ്കിലും താനറിയാതെ തന്നെ അത് മറ്റുള്ളവർക്ക് വളരെ ഗുണം ചെയ്യുന്നു. നമ്മുടെ വീടുകൾക്ക് ചുറ്റും അറിഞ്ഞും അറിയാതെയും നാം വിതറുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിൽ കാക്കയ്ക്ക് പ്രധാനമായൊരു പങ്കുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും വെടുപ്പാക്കി വയ്ക്കുന്നതിന് കാക്ക അത്യന്തം പ്രയത്നിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ശമ്പളം വാങ്ങാത്ത മുനിസിപ്പാലിറ്റി വേലക്കാരാണ് കാക്കകൾ. എന്നാൽ കാക്കകളെ സ്വാഗതം ചെയ്ത് അവയുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കണമെന്നില്ല. നമ്മുടെ ഗൃഹപരിസരങ്ങളെയും മറ്റും മലിനമാക്കാതെ നാം തന്നെ സൂക്ഷിക്കുന്നതായാൽ കാക്കകളുടെ എണ്ണം കുറയ്ക്കുന്നത് പ്രയോജനപ്രദമായി തീരും. മറ്റു പല പക്ഷികളുടെയും ശത്രുവാണ് കാക്ക. ചെറുപക്ഷികളുടെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും അപഹരിച്ച് മഹാദ്രോഹം ചെയ്യുന്ന കാക്കയെ ഇന്ന് പല പട്ടണങ്ങളിലും വേട്ടയാടി അടക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. 8ഉം 10ഉം മൈൽ സമചതുരമുള്ള സ്ഥലത്ത് ഇരതേടി വസിക്കുന്ന കാക്കകളെല്ലാം ദിവസേന രാത്രി ഒരേ മരത്തിന്മേലോ മരക്കൂട്ടത്തിലോ പറന്നെത്തി അവിടെ ചേക്കിരിക്കുകയാണ് പതിവ്. ഏതു രാജ്യത്തും രാവിലെയും വൈകുന്നേരവും കാക്കകളുടെ ഒരു ജാഥ കാണാം. രാവിലെ ഒരേ സ്ഥലത്തു നിന്ന് പുറപ്പെട്ട കാക്കകൾ വരിവരിയായി പല ദിക്കുകളിലേക്കും പറന്നുപോകുന്നു. പക്ഷേ ഇത് മിക്കപേരും കണ്ടുവെന്ന് വരില്ല. ആ സമയത്ത് ആഹാരം തേടുവാനുള്ള ധൃതി കൊണ്ട് വളരെ വേഗം കാക്കകൾ ഓരോ സ്ഥലത്ത് പറന്നെത്തുന്നു. പക്ഷേ സന്ധ്യയ്ക്ക് ചേക്കിരിക്കുവാൻ പോകുന്ന കാക്കകൾ കൂട്ടം കൂട്ടമായി പറന്നു പോകുന്നത് എല്ലാവരും കണ്ടിരിക്കും. ചേക്കിരിക്കുവാൻ ഉപയോഗിക്കുന്നത് വലിയ ഒരു പേരാലോ മാന്തോപ്പോ തെങ്ങിൻ തോട്ടമോ ആയിരിക്കും. ചില സ്ഥലത്ത് നഗരമധ്യത്തിൽ തന്നെ നിൽക്കുന്ന വൻമരങ്ങളിലൊന്നായിരിക്കും കാക്കകളുടെ സത്രം. മിക്കവാറും അതേ മരത്തിന്മേലോ അടുത്തൊരു മരത്തിലോ നൂറുകണക്കിൽ മാടത്തകളും ചേക്കിരിക്കുക പതിവാണ്.
മധുരയിൽ അങ്ങാടിയുടെ നടുക്കൊരു മരം മൈനകളും കാക്കകളും ചേക്കിരിപ്പാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ വഴിക്ക് വൈകുന്നേരം നടക്കുന്ന ആളുകൾ തലയിൽ കയ്യും വെച്ച് ഓടുന്നത് കാണാം. പതുക്കെ നടന്നാൽ പക്ഷിപുരീഷം തലയിൽ വീഴുമെന്ന് തീർച്ചയുള്ളതുകൊണ്ടാണ് അവിടെ എത്തുമ്പോൾ ആളുകൾക്ക് ധൃതി കൂടുന്നത്. തിരുവനന്തപുരത്ത് കാഴ്ച ബംഗ്ലാവിന് തെക്കുള്ള പാതയിൽ കൂടി മഴയില്ലാത്ത സമയത്തും സന്ധ്യയ്ക്ക് ശേഷം പലരും കുട തുറന്നു പിടിച്ചു നടക്കുന്നതിൻ്റെ രഹസ്യവും ഇതുതന്നെയാണ്. കാക്കകൾ ചേക്കിരിക്കുവാൻ പോകുന്നത് രസകരമായൊരു കാഴ്ചയാണ്. യാതൊരു അടക്കവും ഒതുക്കവുമില്ലാത്ത ചെറുകൂട്ടങ്ങളായാണ് കാക്കകൾ പറന്നുപോകുന്നത്. വഴിക്ക് ഏതെങ്കിലും ഒരു മരമോ വലിയ കെട്ടിടമോ അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചാൽ ഉടനെ അതിന്മേൽ പറന്നിരുന്ന് ഒരു പൊതുയോഗം നടത്തും. എന്നാൽ എല്ലാ അംഗങ്ങളും ഒരേ സമയത്ത് തന്നെ സംസാരിക്കണമെന്നാണ് കാക്കകളുടെ നിയമം. അതുകൊണ്ട് തന്നെ സായാഹ്ന സമയത്ത് കാക്കകൾ എവിടെയെങ്കിലും യോഗം കൂടിയാൽ കുറച്ചു നേരത്തേക്ക് അവിടെ ഭയങ്കര കോലാഹലമായിരിക്കും. കുറേ ലഹള കൂട്ടിയ ശേഷം പെട്ടെന്ന് എല്ലാവരും കൂടി ഐകകണ്ഠേന തീർച്ചയാക്കിയ പോലെ കാക്കക്കൂട്ടം ഒരു ഞൊടിക്കുള്ളിൽ പറന്നുയർന്ന് ചേക്കിരിക്കുന്ന താവളത്തിന് നേർക്ക് പറന്നുപോകും. അവിടെ എത്തിയാലും കുറേ നേരത്തേക്ക് കശപിശയും കോലാഹലവും ചുറ്റിപ്പറക്കലും പതിവാണ്. ചന്ദ്രികയുള്ള രാത്രി കാക്കകൾ സ്വൈര്യമായി ഉറങ്ങുകയില്ല. കൂടെ കൂടെ എഴുന്നേറ്റ് ചുറ്റും പറന്നും കരഞ്ഞും കൊണ്ട് രാത്രി കഴിച്ചുകൂട്ടും. രാവിലെ വീണ്ടും ചെറുകൂട്ടങ്ങളായി പിരിഞ്ഞ് പല വഴിക്കും പോകും. ചിലത് മനുഷ്യഗൃഹങ്ങളെ സമീപിക്കും, ചിലത് ചന്തപ്പേട്ടകളിലും കശാപ്പ് കടകളിലും ചെന്നുകൂടും, ചിലത് പാടത്ത് ചെന്ന് പുൽപ്പോന്ത്, തവള, ഞാഞ്ഞൂൽ എന്നിവയെ പിടിച്ചു തിന്നും, ചിലത് മീൻ പിടിക്കുന്നവരുടെ കൂടെ പകൽ ചിലവാക്കും. അടുത്തെങ്ങാനും സദ്യയോ ചായ സൽക്കാരമോ ഉണ്ടെങ്കിൽ തീർച്ചയായും അനേകം കാക്കകൾ സ്ഥലത്തെത്തി കാവലിരുന്നു തുടങ്ങും. നിലക്കടല വിതച്ച പാടങ്ങൾ കാക്കയ്ക്ക് പഥ്യമാണ്. മഴക്കാലത്ത് രാവിലെയും വൈകുന്നേരവും പാറ്റകൾ പൊടിയുമ്പോൾ കാക്കയ്ക്ക് മീനും ചോറുമൊന്നും വേണ്ട, പാറ്റകളെ പിടിച്ചു തിന്ന് വയറു നിറച്ചുകൊള്ളും. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ അറ്റമുണ്ടാവുകയില്ല. കാക്കയ്ക്ക് ഇന്നതേ തിന്നുകൂടൂ എന്നില്ല. മറ്റു ജീവികൾ തിന്നുന്ന മിക്ക സാധനങ്ങളും ഇലയും പുല്ലുകളുമൊഴികെ കാക്കയും സസന്തോഷം കൊത്തിവിഴുങ്ങും. കാക്കകളുടെ എണ്ണം കണക്കില്ലാതെ വർദ്ധിച്ചതിന് കാരണവും ഏകദേശം ഇതുതന്നെയെന്ന് പറയാം. ഏത് സ്ഥലത്തായാലും കാക്കയ്ക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. മാത്രമല്ല, ശത്രുക്കളും വളരെ കുറവാണ്. നേരം വെളുത്തു കാക്ക കരഞ്ഞു എന്ന് പതിവായി പറയുന്ന നമുക്ക് കാക്കയുടെ ശബ്ദം വേണ്ടത്ര പരിചയമുണ്ട്. എങ്കിലും മുഴുത്ത പക്ഷിഭ്രാന്തന്മാർക്ക് കൂടി കാക്കകൾ ഏതെല്ലാം തരത്തിൽ ശബ്ദിക്കുന്നു, ഈ വിവിധ ശബ്ദങ്ങൾക്കും വല്ല പ്രത്യേക അർത്ഥവുമുണ്ടോ എന്നൊന്നും അറിയുകയില്ല.
കാക്കകളെ നാം എല്ലാവരും നല്ലപോലെ അറിയുമല്ലോ. അവയെക്കുറിച്ച് ഇത്രയൊക്കെ പ്രസംഗിക്കുവാൻ എന്തുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് ചർച്ചാവിഷയമായി ഇത് കൊടുക്കാം. കൂനിയിരുന്നു കൊണ്ട് വളരെ പരുക്കൻ സ്വരത്തിൽ ഷ്ക്രോ ഷ്ക്രോ എന്ന് കാക്ക കരഞ്ഞാൽ ആ വീട്ടിൽ അതിഥികൾ വരുമെന്ന് നമ്മുടെ നാട്ടിൽ പരക്കെ ഒരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസം എങ്ങനെ ഉദ്ഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ആഹാരം തേടുന്നതും രാത്രി ചേക്കിരിക്കുന്നതും കൂട്ടം കൂട്ടമായാണെങ്കിലും കൂടുകെട്ടുന്ന കാലത്ത് കാക്കകൾ ഇണപിരിഞ്ഞ് വ്യക്തിത്വം പരിപാലിക്കുന്നു. ഏകാകികളായും സമൂഹങ്ങളായും ജീവിക്കുന്ന വേറെ ചില പക്ഷികൾ, പ്രത്യേകിച്ചും നീർപ്പക്ഷികൾ, ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് തന്നെ കൂടുണ്ടാക്കി കുഞ്ഞുങ്ങളെ വളർത്തുന്നു. പക്ഷേ ഒരു മരത്തിൽ രണ്ടോ മൂന്നോ കാക്കക്കൂടുകളെ കാണാറുള്ളൂ. മിക്കപ്പോഴും ഒരു കൂട് മാത്രമായിരിക്കും. കാക്കകളിൽ ചില വ്യക്തികൾക്കെങ്കിലും അവർ കൂടുകൂട്ടിയ സ്ഥലത്ത് സ്വജാതിക്കാർ വരുന്നത് ഇഷ്ടമല്ല. കേരളത്തിൽ പേമഴ പെയ്യുന്ന കാലത്തൊഴികെ മറ്റു മാസങ്ങളിലെല്ലാം അങ്ങിങ്ങ് കാക്കകൾ കൂടുകെട്ടി കാണാറുണ്ട്. പക്ഷേ ഇവയുടെ പ്രധാന സന്താനോൽപാദന കാലം ഡിസംബർ തുടങ്ങി ജൂൺ വരെയാണെന്ന് പറയാം. മിക്ക കാക്കകളും കൂടുകെട്ടുന്ന കാലത്താണ് കുയിലിൻ്റെ വിവാഹ കാഹളമായ അക്കോ അക്കോ ശബ്ദം നാട് മുഴുവൻ മുഴങ്ങുന്നത്. ഇതിന് കാരണം മിക്ക പേർക്കും അറിയാമെന്ന് തോന്നുന്നു. നാട്ടുകുയിൽ എന്ന് വച്ചാൽ നമുക്ക് നല്ലപോലെ പരിചയമുള്ള കരിങ്കുയിലും അതിൻ്റെ പത്നിയായ പുള്ളിക്കുയിലും ഒരിക്കലും സ്വന്തം മുട്ടകളെ വിരിയിപ്പിച്ച് കുഞ്ഞ് വളർത്തുന്നില്ല. കൂടുകെട്ടുക, കുഞ്ഞു വിരിയിക്കുക, കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റി രക്ഷിക്കുക എന്നീ ഭാരങ്ങളെല്ലാം ഈ സമർത്ഥൻ കാക്കകളെയാണ് ഏൽപ്പിക്കുന്നത്. എങ്ങനെ ഏതു കാലത്താണ് കുയിൽ പരഭൃതനായതെന്ന് നമുക്കറിയുകയില്ല. പക്ഷേ ഇന്ന് പല പരിണാമങ്ങളുടെയും ഫലമായി കുയിലിൻ്റെ മുട്ടയ്ക്ക് കാക്കയുടെ മുട്ടയുടെ ആകൃതിയും നിറങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് കുയിൽ തൻ്റെ മുട്ടകളെ കാക്കക്കൂട്ടിൽ നിക്ഷേപിക്കുമ്പോൾ കാക്ക അവയുടെ വ്യത്യാസം അറിയുന്നില്ല. കുയിലിൻ്റെ മുട്ടകളെയും വിരിയിപ്പിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് കാക്ക ഒരു ധാത്രിയായിത്തീരുന്നു. പേരെടുത്ത പന്നയെപ്പോലെ തൻ്റെ വളർത്തു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിനിടയിൽ കാക്കയും സ്വന്തം കുഞ്ഞുങ്ങളെ ബലി കൊടുക്കാറുണ്ട്. കാക്കയും കുയിലും തമ്മിലുള്ള ഈ കൂട്ടുകെട്ടിനെക്കുറിച്ച് വേറൊരു സന്ദർഭത്തിൽ കൂടുതൽ വിവരിക്കാം. കാക്ക കൂടുകെട്ടുന്നത് പ്ലാവ്, മാവ്, പന മുതലായ മരങ്ങളിന്മേലാണ്. കുറേ ഉണക്കുചുള്ളികളെ നിലത്തുനിന്ന് പെറുക്കിയെടുത്ത് മീതേക്കുമീതെ വച്ച് പരന്നൊരു പാത്രം പോലുള്ള കൂടുണ്ടാക്കുന്നു. തീരെ ഭംഗിയില്ലാത്തതാണ് ഈ കൂട്. എങ്കിലും മുട്ടകളും കുഞ്ഞുങ്ങളും കിടക്കേണ്ട സ്ഥലത്ത് കാക്ക നാരുകളും രോമം, കീറത്തുണി എന്നിങ്ങനെയുള്ള സാമഗ്രികളും ഉപയോഗിച്ച് ഒരു മെത്തയുണ്ടാക്കുന്നു.
ഇതിലാണ് 4ഉം 5ഉം മുട്ടകളിട്ട് അടയിരിക്കുവാൻ തുടങ്ങുന്നത്. കാക്കയുടെ മുട്ടയ്ക്ക് നല്ല അഴകുണ്ട്. സാധാരണയായി മുട്ടത്തോടിന് ഒരു നീല നിറമാണ്. ഇതിന്മേൽ തവിട്ട് നിറത്തിലും മറ്റും അനവധി കുത്തുകളും പൊട്ടുകളുമുണ്ടാകും. ബുദ്ധിശാലിയായ കാക്കയും മനുഷ്യനെപ്പോലെ പല പരീക്ഷണങ്ങളും നടത്തുന്നതിൽ സമർത്ഥനാണ്. പണ്ട് കുടിലുകൾ കെട്ടി ഓലമേഞ്ഞ് താമസിച്ച നാം ഇഷ്ടികയും ഓടും സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് വീട് കെട്ടിത്തുടങ്ങിയ പോലെ കാക്കയും ചില പുതിയ പരീക്ഷണങ്ങൾ നടത്തി പുതിയ സാമഗ്രികൾ ഉപയോഗിക്കുവാൻ പഠിച്ചിട്ടുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ വടക്കേ ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ കമ്പിവേലി മുറിച്ച് കഷണങ്ങൾ കുന്നുപോലെ കൂട്ടിയിരുന്നു. ഈ സ്ഥലത്തെല്ലാം കാക്കകൾ ചുള്ളിക്കൊമ്പുകളെ ഉപേക്ഷിച്ച് കമ്പിക്കഷ്ണങ്ങൾ കൊണ്ട് കൂടുകെട്ടിത്തുടങ്ങി. കുറച്ചു കാലത്തേക്ക് നാടെങ്ങും കമ്പികൾ കൊണ്ടുണ്ടാക്കിയ കൂടുകൾ മാത്രമേ കാണുകയുള്ളൂ എന്നായി തീർന്നു. ഇതിനു കാരണം കമ്പിക്കഷ്ണങ്ങൾ കാഴ്ചയ്ക്ക് ചുള്ളിക്കൊമ്പുകൾ പോലെയാണെന്നതും ചുള്ളികളേക്കാൾ എത്രയോ എളുപ്പം അവയെ സമ്പാദിക്കാമെന്നതുമാണെന്ന് പറയാമായിരിക്കാം. എന്നാൽ വെള്ളി കൊണ്ടുണ്ടാക്കിയ കണ്ണട ഫ്രെയിമുകളെ അടുത്തൊരു പീടികയിൽ നിന്ന് ക്രമമായി മോഷ്ടിച്ച് ഇവയെക്കൊണ്ട് മാത്രം കൂടുണ്ടാക്കിയ രണ്ട് കാക്കകളുണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ നാം എന്തു പറയും? കാക്കയുടെ കൂടിനുള്ള അസ്ഥിവാരവും ഇതുപോലെ മാറുന്നതായി കണ്ടിട്ടുണ്ട്. മരങ്ങൾ അധികമില്ലാത്ത ചില പ്രദേശങ്ങളിൽ കാക്ക കമ്പിത്തൂണുകളിന്മേലും മറ്റും സധൈര്യം കൂടുകെട്ടുന്നു. പൊള്ളാച്ചി, ഡിണ്ടിഗൽ എന്നീ തീവണ്ടി ആപ്പീസുകൾക്ക് സമീപമുള്ള വലിയ വിളക്ക് തൂണുകളെ സൂക്ഷിച്ചു നോക്കിയാൽ ഈ വസ്തുത ഉടനെ തെളിയും. ഈ സൂത്രം കണ്ടുപിടിച്ച കാക്കകളെ കൊണ്ട് ചില പട്ടണങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട്. കാക്ക തൻ്റെ കൂടുകളെ വൈദ്യുതി കമ്പികൾ രണ്ടും മൂന്നും കൂടിച്ചേരുന്ന സ്ഥലത്ത് കെട്ടുന്നതിനാൽ കൂടെ കൂടെ പട്ടണത്തിലെ വിളക്കുകൾ കെട്ടുപോയിക്കൊണ്ടിരുന്നു. ഈ ഉപദ്രവം ഒഴിപ്പാനായി പ്രസ്തുത നഗരങ്ങളിൽ അനവധി പണം ചെലവ് ചെയ്ത് കമ്പിത്തൂണുകൾക്ക് മീതെ വല കെട്ടേണ്ടതായി വന്നിട്ടുണ്ടത്രേ. കാക്കയുടെ ജീവിത രീതിയെയും ബുദ്ധിവിശേഷത്തെയും കുറിച്ച് വിസ്തരിച്ചു തുടങ്ങിയാൽ ഒന്നല്ല 10 പുസ്തകങ്ങൾ വേണമെങ്കിലും നിറയ്ക്കാം. എങ്കിലും ഓരോ പക്ഷിപ്രേമിക്കും കാക്കകളെക്കുറിച്ച് ഇനിയും പലതും കണ്ടുപിടിക്കുവാൻ കഴിയുന്നതാണ്. വല്ലവരും നിങ്ങളോട് കാക്കയെപ്പറ്റി എന്താണ് മനസ്സിലാക്കുവാൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ താഴെ പറയുന്ന ചോദ്യങ്ങളിൽ ചിലത് അദ്ദേഹത്തോട് ചോദിക്കുക. നിങ്ങളുടെ സ്ഥലത്തുള്ള കാക്കകളെല്ലാം എവിടെയാണ് ചേക്കിരിക്കുന്നത്? ആ സ്ഥലത്ത് രണ്ടു ജാതി കാക്കകളും ഒരുമിച്ചോ വെവ്വേറെയോ രാത്രി കഴിച്ചുകൂട്ടുന്നത്? ചേക്കിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ കാക്കകൾ എത്ര ദൂരത്തേക്ക് ഇര തേടുവാൻ പോകുന്നു? ഈ കാക്കകളും അടുത്തുള്ള മറ്റു കാകസമൂഹങ്ങളിലെ അംഗങ്ങളും ഒന്നിച്ചു ചേരാറുണ്ടോ? നിങ്ങളുടെ രാജ്യത്തുള്ള കാക്കത്താവളത്തിൽ പക്ഷികളുടെ എണ്ണം കാലാവസ്ഥയനുസരിച്ച് മാറുന്നുണ്ടോ? അവിടെ രാത്രി കഴിച്ചുകൂട്ടുന്ന കാക്കകൾക്ക് വല്ല ശത്രുക്കളുമുണ്ടോ?
ഇങ്ങനെ കാക്കയുടെ ജീവിതത്തിലെ ഒരു ഭാഗത്തെ മാത്രം ആസ്വദിച്ച് ഇനിയും അനേകം ചോദ്യങ്ങളുണ്ട്. ഇതിനെല്ലാം ഉത്തരം കണ്ടുപിടിക്കുകയാണ് പക്ഷിപ്രിയന് ഏറ്റവും സന്തുഷ്ടി നൽകുന്ന വ്യായാമം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് പലരും കണ്ടുപിടിക്കുന്ന ഉത്തരങ്ങളെ ശേഖരിച്ചു നോക്കുമ്പോൾ കാക്കയുടെ ജീവിത രഹസ്യങ്ങൾ ക്രമേണ കുറേശ്ശെ കുറേശ്ശെയായി നമുക്ക് മനസ്സിലാവുകയും ചെയ്യും.